ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു സ്പൈഡർമാൻ കേക്കും ഒരു car cake design ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ Spiderman cake നല്ല ഡാർക്ക് റെഡ് കളർ വേണമെന്നായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡാർക്ക് കളർ കിട്ടുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ്, കുറേ കളർ ആഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനിതൊരു സ്പ്രേ കളർ യൂസ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്പ്രേ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടൂളാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം അല്പം റെഡ് കളർ ആഡ് ചെയ്ത ക്രീം കൊണ്ട് കേക്ക് ഫിനിഷ് ചെയ്യുക, എന്നിട്ട് സ്പ്രേ കളർ യൂസ് ചെയ്യുക. ഇതിൻ്റെ തന്നെ സ്റ്റീലൊക്കെ അവൈലബിൾ ആണ്, പക്ഷെ നല്ല റേറ്റാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെതാവുമ്പം റേറ്റ് നല്ല കുറവാണ്, ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആ ഒരു റേറ്റൊക്കെ വരുന്നുള്ളൂ. ഞാനിത് വാങ്ങിയിട്ട് ഇപ്പം കുറച്ച് വർഷങ്ങളായി. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതിൽ കിട്ടുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൽ കളർ നല്ല തിക്കായിട്ട് തന്നെ എടുക്കണം. ലിക്വിഡ് കളറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. എന്നാൽ ജെൽ കളറാണെങ്കിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ആഡ് ചെയ്താൽ മതി. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഡാർക്കായിട്ടുള്ള കളർ കിട്ടുള്ളൂ. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈറ്റായിട്ടുള്ള കളറായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മുടെ കളറ് ഈ ബോട്ടിലെടുത്തതിന് ശേഷം ഇത് ഈ പമ്പുമായിട്ട് ഫിറ്റ് ചെയ്ത് ഇതുപോലെ പമ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സ്പ്രേ ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, ചുറ്റും സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കളറായ പ്രശ്നമുള്ള ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കവർ ചെയ്ത് വെക്കണം. അപ്പോൾ Spiderman cake ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റിക്കർ വർക്കാണ് ഇതിൽ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു ഈസി മെത്തേഡാണ്. ഒരു ഹൺഡ്രഡ് രൂപയുടെ ഉള്ളിലൊക്കെ നമുക്കിത് ചിലവ് വരുന്നുള്ളൂ. സ്പൈഡർമാൻ്റെ സ്റ്റിക്കറൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ ടൂത്ത് പിക്കിൽ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കുത്തി വെച്ചിട്ടുണ്ട്. സ്റ്റിക്കറിനെ കുറിച്ച് പറയുന്ന വീഡിയോസൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പിന്നെ ഇതാ ഇതുപോലെ സ്പൈഡർമാൻ്റെ നെറ്റ് വൈറ്റ് കളർ കൊണ്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ പിക്ക് പ്രകാരമാണ് ചെയ്യുന്നത്, പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ത്രീ എന്ന നമ്പറും പ്രിൻ്റ് എടുത്തിരുന്നു. അതും ഇതുപോലെ കുത്തി വെച്ച് ഇതാ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായി നമുക്ക് car cake എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് കാണാം. അതിനായിട്ട് ഒരു ഹാഫ് കെ ജി കേക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഹാഫ് കെ ജി കേക്ക് തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചത് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മുകളിലേക്ക് എടുത്ത് വയ്ക്കണം. car കേക്കൊക്കെ ചെയ്യുമ്പം എന്തായാലും തലേന്ന് തന്നെ സെറ്റാക്കുന്നത് നന്നായിരിക്കും. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിലൊക്കെ പൊടിഞ്ഞ് പണിയാവും. ഇതൊരു പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പം ലഭിക്കുന്ന ചെറിയ ചെറിയ പീസുകളൊക്കെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട, അതൊക്കെ ഇതേപോലെ ഗ്യാപ്പുകളിലൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് നല്ലൊരു കാറിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. പിന്നെ നമുക്ക് ക്രം കോട്ട് ചെയ്യാം. ക്രം കോട്ട് മസ്റ്റാണ്. ക്രം കോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടി നന്നായി ഫിനിഷായി കിട്ടുക കാറ്. അപ്പോൾ എവിടെയൊക്കെയാണോ മിസ്റ്റേക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഇതേപോലെയുള്ള ബാലൻസ് വരുന്ന പീസുകളുണ്ടല്ലോ, നമ്മൾ ആദ്യം കട്ട് ചെയ്യുമ്പം ബാക്കിയുള്ള അതൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് നന്നായി ഇതുപോലെ സെറ്റാക്കി എടുക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഈ car cake design ചെയ്യാൻ തുടങ്ങാം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നോസിൽ യൂസ് ചെയ്തുകൊണ്ട് ഇതേപോലെ ഡെക്കറേഷൻ കൊടുക്കുക. അപ്പോൾ കാർ കേക്കിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു മോഡലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലാസ്സിനൊക്കെ വൈറ്റ് കളറ്, ഫ്രണ്ടിൽ ലൈറ്റിന് ബാക്ക് ലൈറ്റിനൊക്കെ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇതേപോലെ ടയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടയറൊക്കെ ചോക്ലേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ട്, കൂടുതൽ റേറ്റ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു രീതിക്കൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.